Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കൂ. അടിപൊളി, എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആകുന്ന ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇനി നമ്മുടെ വീട് എത്ര അഴുക്ക് പിടിച്ച വീടാണെങ്കിലും വെട്ടിത്തിളങ്ങും. അതിനായിട്ട് നമുക്ക് സോപ്പ് വേണ്ട, സോപ്പ് പൊടി വേണ്ട, ഒന്നും വേണ്ട, വെള്ളം പോലും വേണ്ട. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, ഇവിടെ കുറച്ച് വഴുതനങ്ങയാണ് ഞാൻ അരിഞ്ഞ് വെള്ളത്തിൽ ഇട്ടിരിക്കുന്നത്. നമ്മൾ അരിഞ്ഞ് വെള്ളത്തിൽ ഇടുന്നത് ഇതിൻ്റെ ആ കുരുള്ള ചെറിയ കുരു പോകാനും ഇത് നല്ലൊരു സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വഴുതനങ്ങ അതിൻ്റെ കറയൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. പക്ഷേങ്കിൽ ഇതിൻ്റെ അകത്ത് നമ്മളൊരു സൂത്രം കൂടി ചെയ്ത് വെക്കുവാണെങ്കിൽ നമ്മുടെ ഈ വഴുതനങ്ങ നല്ലപോലെ സോഫ്റ്റ് ആകുകയും ചെയ്യും, അതിൻ്റെ കുരുവും പോവും. അതുപോലെ തന്നെ നമുക്ക് പൊരുപരാന്ന് ഈ പെറുക്കി പെറുക്കി എടുക്കുന്ന രീതിയിൽ ഇത് ഫ്രൈ പോലെ ആക്കി എടുക്കുകയും ചെയ്യാം. അതിനായിട്ട് നമുക്കൊരു ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം, കുറച്ച് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് നേരം വെച്ചതിന് ശേഷം നിങ്ങളൊന്ന് മെഴു മെഴുക്കുപുരട്ടി വെച്ച് നോക്കൂ, കുഴഞ്ഞും പോകില്ല, നല്ല ടേസ്റ്റിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. നമ്മൾ ഇറച്ചി ഒക്കെ ഫ്രൈ ചെയ്യുമ്പോൾ ഇപ്പോൾ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക്, ഷുഗറൊക്കെ ഉള്ളവർക്ക് ഒരുപാട് ഇറച്ചിയൊന്നും കൂട്ടാൻ പറ്റത്തില്ല അല്ലേ? അപ്പോൾ ഈ പോത്തിറച്ചിയൊക്കെ മേടിക്കുമ്പോഴത്തേക്കും നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലെ ഫ്രൈയോ കറിയോ വെക്കുന്നതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം ചിരട്ടയും കൂടെ ഇട്ടതിന് ശേഷം വെച്ച് നമ്മൾ കറി വെക്കുവാണെങ്കിൽ ആ ചിരട്ടയെല്ലാം ഈ കൊഴുപ്പെല്ലാം അബ്സോർവ് ചെയ്യുന്നതായിരിക്കും. നമുക്ക് എത്ര ധൈര്യമായിട്ട് നമുക്ക് എല്ലാവർക്കും കഴിക്കാവുന്നതുമാണ്. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കുക. ഇത് കണ്ടില്ലേ, രണ്ട് നമുക്ക് ഇറച്ചി എത്ര വിസിലടിച്ച് വേവിക്കണമോ അത്രയും വിസിലടിച്ച് വേവിക്കുക. എന്നിട്ട് ആ ചിരട്ട അങ്ങ് എടുത്ത് മാറ്റിയിട്ട് നമുക്ക് കറിയായിട്ടോ അതുപോലെ ഫ്രൈ ആയിട്ടോ ഒക്കെ എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, ഇവിടെ ഒരു പാത്രത്തിൽ ഒരു ശർക്കര എടുത്തിട്ടുണ്ട്. ഉരുണ്ട ശർക്കരയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതൊന്ന് പൊടിച്ചിട്ടതിന് ശേഷം ഒന്ന് ഒരു ഗ്ലാസ്സിനടുത്ത് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം അതിൻ്റെ ആവശ്യമില്ല, ഇത് കറക്റ്റ് കണക്കാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഇതുപോലെ ഒരു ബൗളിൻ്റെ അകത്ത് ഒരു ബൗള് പച്ചരിയോ ചാക്കരിയോ നിങ്ങൾക്ക് ഏതരി വേണമെങ്കിലും എടുക്കാം കേട്ടോ. കുത്തരിയാണേലും നിങ്ങൾക്ക് എടുക്കാവുന്നേ ഉള്ളൂ. ഇപ്പം ഞാൻ ഇവിടെ ചാക്കരിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ആ ചാക്കരി ഒന്ന് കഴുകി നല്ലപോലെ അതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ ആ അരി അതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇത് നല്ലപോലെ ഒന്ന് ഫ്രൈ ആയിട്ട് ബ്രൗൺ കളറിൽ പൊട്ടി ഇതൊന്ന് ഈ അരി ഒന്ന് പൊട്ടി പൊട്ടി വരും. അതുപോലെ ബ്രൗൺ കളറാകുമ്പോൾ ഫ്ലെയിം അങ്ങ് ഓഫാക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടില്ലോ, ഇതേ രീതിയിലൊന്ന് ചെറുതായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ അത് ബ്രൗൺ കളറിലേക്ക് മാറണം കേട്ടോ. നല്ല അരി ഒന്ന് പൊട്ടിയെടുക്കേണ്ടതാണ്. ഇപ്പം നമ്മുടെ അരി ഇവിടെ നല്ലപോലെ ബ്രൗൺ കളറായിട്ട് പൊട്ടി വന്നിട്ടുണ്ട് കണ്ടോ. ഇതേ രീതിയിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. പിന്നെ ഒരു ബൗളിലേക്ക് മാറ്റി വെക്കാം. അതിൻ്റെ ചൂടൊക്കെ നാറിയിട്ട് വേണം നമുക്കൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ഒരു കളർ മനസ്സിലാകാൻ കണ്ടോ, ഈ ഒരു കളർ വേണം നമുക്ക് വേണ്ടത്. ഇത് നമുക്ക് അവലോസ് പൊടിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെയൊക്കെ തയ്യാറാക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് അമൃതം പൊടിയാണ്. എല്ലാവർക്കും കിട്ടുന്നതാണ്, കുട്ടികൾക്കൊക്കെ കിട്ടുന്നതാണ് അമൃതം പൊടി. ചിലർക്കൊന്നും ഇത് ഇഷ്ടമല്ല, ചില കുട്ടികൾക്കും ഇഷ്ടമല്ല. പക്ഷേ ഇതേ രീതിയിൽ നിങ്ങൾ കുട്ടികൾക്കൊന്ന് തയ്യാറാക്കി കൊടുത്തു നോക്കുവാണെങ്കിൽ പിന്നെ അതുങ്ങൾ ഇഷ്ടത്തോടെ ചോദിച്ച് ചോദിച്ച് വാങ്ങിക്കഴിക്കും. അത് ആ പാത്രത്തിൽ തന്നെ ഒരു കാരി എടുത്ത ആ കപ്പിൽ തന്നെ ഒരു ബൗളിൽ തന്നെയാണ് ഞാൻ ഈ ഒരു അമൃതം പൊടി എടുത്തിരിക്കുന്നത്. എല്ലാം ഈ ഒരു അളവാണ് കേട്ടോ. ശർക്കരയും മധുരവും എല്ലാം. നിങ്ങൾക്ക് ശർക്കരയൊക്കെ വെച്ച് കൂടുതൽ വേണമെങ്കിൽ എടുക്കാം, പക്ഷെ ഭയങ്കര മധുരമായിരിക്കും. ഇത് കറക്റ്റ് മധുരമാണേ. എന്നിട്ട് ഇത് ആ ഒരു പാനിലേക്ക് ഇട്ടൊന്ന് ഇതിൻ്റെ പച്ചമണം ഉണ്ടല്ലോ, അമൃതം പൊടിയുടെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കുക. എന്നിട്ട് ഒന്ന് കരിഞ്ഞു പോകരുത്, ഒന്ന് നമുക്ക് മനസ്സിലാകും, നല്ലപോലെ ഒരു തരിതരുന്ന പോലെ ആകും. അതിൻ്റെ മധുരം കഴിഞ്ഞിട്ട് നമുക്ക് ഒരു വലിയൊരു പാത്രത്തിലേക്ക് ഞാൻ ഈ വറുത്ത മാവിനെ അമൃതം പൊടീനെ കൊട്ടി കൊടുക്കുന്നുണ്ട്. ഈ അമൃതം പൊടി വളരെ നല്ലതാണ്, നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. നമുക്ക് കുട്ടികൾക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ വളരെ നല്ലതാണ് അമൃതം പൊടി. അപ്പോൾ വലിയവർക്കും ഇത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു തവണയെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. ഇതുകൊണ്ട് ഒരുപാട് റെസിപ്പികളൊക്കെ ഉണ്ട്, പറ്റുന്ന പോലെയൊക്കെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇത് നമുക്കൊന്ന് ഇതുപോലെ ചെറിയ ചൂട് ചെറിയ ചൂടോടുകൂടി വേണം ഇതെല്ലാം നമ്മൾ ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഞാൻ ആ മാവ് ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഉണ്ടല്ലോ, അത് കുറച്ച് കുറച്ചായിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അത് കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ പൊടി ഈ പച്ചരി വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന മിക്സിയുടെ ജാറയിൽ ഞാനത് പൊടിച്ചും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ശർക്കരപ്പാനി ഒന്ന് ഒഴിച്ചിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മുടെ ആ അരി പൊടിച്ചതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നത്. ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുക്കേണ്ടതാണ് കേട്ടോ. ഒരുപാട് ഉപ്പ് കൂടിപ്പോകല്ലേ. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഈ ഒരു സമയത്താണ് കുറച്ച് ശർക്കരപ്പാനി ഒഴിച്ചതിന് ശേഷമാണ് ഞാൻ ആ മിക്സിയുടെ ജാറിൽ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരി വറുത്തത് പൊടിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യുന്നത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ആയി കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് മെയിനായിട്ട് വേണ്ടത് അതേ അളവിൽ ഒരു കപ്പ് തേങ്ങ ചിരകിയതാണ് കേട്ടോ. അപ്പോൾ ആ തേങ്ങ ചിരകിയും കൂടെ ഇട്ടിട്ട് വേണം നമ്മളിത് മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ആദ്യമേ ഇതിട്ടെല്ലാം നല്ല മിക്സ് ചെയ്തതിന് ശേഷമാണ് തേങ്ങ ഇടുന്നത്. നിങ്ങൾക്ക് തേങ്ങ വേണ്ടെന്നുള്ളവർ തേങ്ങ ഇടണ്ട, പക്ഷെ തേങ്ങയും കൂടെ ചേർക്കുമ്പോഴാണ് ഇതിനൊരു ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ്. എന്നിട്ട് ദേ ഞാനൊരു കപ്പ് തേങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. ആ മിക്സ് ചെയ്ത് വെച്ചതിൻ്റെ അകത്തോട്ട് നമ്മുടെ അമൃതം പൊടിയും അരി പൊടിച്ചതിൻ്റെ അകത്തോട്ട് തേങ്ങയും കൂടി ഇട്ട ശേഷം നല്ലപോലെ കൈ കൊണ്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ചെറിയ ചെറിയ ഉരുളകളായിട്ട്, അതായത് ലഡുവിൻ്റെ വലിപ്പത്തിലുള്ള ആ ഉരുളകളായിട്ട് ഞാനിവിടെ ഉരുട്ടി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ അമൃതം പൊടിയും വെച്ചിട്ടുള്ള ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാണ് ഇത്. കുട്ടികളൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെക്കേണ്ട കുട്ടികൾ ഇഷ്ടത്തോടു കൂടി അത് ചോദിച്ച് ചോദിച്ച് കഴിക്കും. അത്രയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതേ രീതിയിൽ ഉരുട്ടിയെടുക്കാം കണ്ടോ, ഇതേ രീതിയിൽ ഉരുട്ടിയെടുക്കാം. എളുപ്പമുണ്ട് കേട്ടോ, നമുക്ക് ചെയ്യാനായിട്ട് എളുപ്പമുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ ഫുള്ള് ഇവിടെ ലഡു ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കണ്ടില്ലേ, അതുപോലെ ടേസ്റ്റുമാണ്. അപ്പോൾ വീട്ടമ്മമാരെല്ലാവരും ഇത് കുട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കുക. നമുക്ക് വലിയ മുതിർന്നവർക്കും ഇത് കഴിക്കാവുന്നതാണ്. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റുമാണ്. അപ്പം ഞാൻ ഒന്ന് അടത്തി കാണിക്കാം, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ.
ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇല്ലാത്തവർ ഇതുണ്ടാക്കി നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇവിടെ ഞാൻ കുറച്ച് കഞ്ഞി തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചോറ് തിളയ്ക്കാൻ വെച്ചാലും അതുപോലെ പാല് തിളയ്ക്കാൻ വെച്ചാലും ഇത് കണ്ടില്ലേ, നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലെല്ലാം ഇങ്ങനെ അടപ്പ് അങ്ങ് അടഞ്ഞിരിക്കുമ്പോൾ തിളച്ച് തിളച്ച് തൂകുമല്ലേ. അപ്പോൾ ഗ്യാസ് അടുപ്പിൻ്റെ അടിവഴിയെല്ലാം നമ്മുടെ ഫ്ലൂയിഡിൻ്റെ അകത്തോട്ടെല്ലാം ഒഴുകി ഇറങ്ങും. അപ്പോൾ നമുക്കൊരുപാട് ഭയങ്കര പാടാണ് നമുക്കത് തുടച്ചെടുക്കാൻ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, അഥവാ തിളച്ച് തൂകിയാലും ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലൂടെ നമ്മുടെ പെരയ്ക്കകത്തൊന്നും വെള്ളം വീഴാതിരിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലൊരു പഴയ പ്ലേറ്റ് ഉണ്ടെങ്കിൽ എടുക്കുക. അതിനുശേഷം നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലായിട്ട് ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ തിളച്ച് തൂകുന്ന പാലാണെങ്കിലും അതുപോലെ തന്നെ ചോറ് അരി വരെ തിളയ്ക്കുന്ന വെള്ളമാണെങ്കിൽ പോലും പെരയ്ക്കകത്തൂടെ ഒന്നും ഒലിച്ചിറങ്ങത്തുമില്ല. നല്ല ക്ലീനായിട്ട് അവിടെ കിടക്കുകയും ചെയ്യും. ആ പാത്രത്തിലേ അത് വീഴത്തുള്ളൂ. പിന്നെ നമുക്ക് പാത്രം എടുത്ത് കഴുകി വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനിയും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. നമുക്ക് ഈ ഒരു നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും തൂത്താലും ഒരുപാട് പൊടികൾ നമ്മുടെ വീടിനുള്ളിൽ കാണുമല്ലേ, എപ്പോഴും പൊടികൾ കാണാം. പക്ഷെ നിങ്ങൾ തൂക്കുമ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ നല്ലൊരു റിസൾട്ടായിരിക്കും കേട്ടോ. ഇതിന് വെള്ളം വേണ്ട, തുടയ്ക്കണ്ട, ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. വീടിൻ്റെ ഉള്ളിലെല്ലാം വീടും വീടിൻ്റെ അകവും എല്ലാം നല്ല വെട്ടിത്തിളങ്ങി കിടക്കും, നല്ല പാൽ പോലെ വെട്ടിത്തിളങ്ങും കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഫുള്ള് പൊടിയാണ്. നമ്മൾ എത്ര തൂത്താലും ഇവിടെ പൊടിയുണ്ട്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു ചൂലെടുക്കുക. ആ ചൂലിലേക്ക് ഒരു സെല്ലോ ടേപ്പ് ഒട്ടിക്കുക. അപ്പം നല്ല വീതിയുള്ള സെല്ലോ ടേപ്പ് ഉണ്ടെങ്കിൽ ഒറ്റ ഇത് ഒട്ടിച്ചാൽ മതി. വീതി കുറഞ്ഞതാണെങ്കിൽ രണ്ട് ഇതായിട്ട് ഒട്ടിക്കണം കേട്ടോ. രണ്ട് ഇച്ചിരി വീതിക്ക് വേണ്ടിയിട്ട് രണ്ട് രീതി രണ്ട് ഇതുപോലെ ഞാൻ ചെയ്യുന്ന പോലെ ചൂലിൽ ഇങ്ങനെ ചെയ്യുന്ന പോലെ ചൂലിൻ്റെ തുമ്പിലേക്ക് ഇത് ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുക. രണ്ട് പീസായിട്ട് ഒട്ടിക്കണം. നല്ല വീതിയുള്ള സെല്ലോ ടേപ്പ് ആണെങ്കിൽ നിങ്ങൾ ഒറ്റ പീസ് മാത്രം ഒട്ടിച്ചെടുത്താൽ മതി. ഇപ്പം ഞാനിപ്പോൾ ഒന്ന് ഒട്ടിച്ചതിന് ശേഷം ഒന്നും കൂടെ അതിലേക്ക് ഒട്ടിച്ച്, ഇത് ചെറുതായത് കാരണം ഒന്നും കൂടെ ഞാൻ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ അങ്ങനെ രണ്ടെണ്ണമാണ് ഇവിടെ ഒട്ടിച്ചെടുക്കുന്നത്. അതിനുശേഷം ഈ ചൂല് കൊണ്ട് നിങ്ങളൊന്ന് തൂത്ത് നോക്കൂ. വീട് അടിപൊളിയായിട്ട് വീട്ടിൽ ആ പൊടി ഫുള്ളും നമ്മുടെ ആ ഒരു സെല്ലോ ടേപ്പിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നതാണ് കേട്ടോ. ഒരു ഒരു അല്പം പോലും പൊടിയില്ലാതെ മുക്കും മൂലയെല്ലാം നമുക്ക് ഇതുകൊണ്ട് തൂക്കാവുന്നതേ ഉള്ളൂ. ഇതിനായിട്ട് ചൂല് കൊണ്ട് മാത്രം തൂത്താൽ പോലും പോകാത്ത പൊടി പോലും ഈ ഒരു സെല്ലോ ടേപ്പ് ഒട്ടി അതിൽ പിടിച്ച് മുടിയാണേലും പൊടിയാണേലും എന്താണെങ്കിലും ഇതിൽ ഒട്ടിപ്പിടിച്ച് കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ നമുക്കിത് തുടയ്ക്കുകയും വേണ്ട, വെള്ളവും വേണ്ട, ഇതൊന്നും ഉപയോഗിക്കുകയും വേണ്ട, ഡിഷ് വാഷ് വേണ്ട, ഇട്ടൊന്നും തുടയ്ക്കുകയോ പോലും വേണ്ട. അത്രയ്ക്ക് നല്ല രീതിയിൽ നമ്മുടെ വീട് നല്ല വെട്ടിത്തിളങ്ങി നമുക്ക് കിട്ടുന്നതായിരിക്കും. കണ്ടില്ലേ, ഇപ്പം ഞാൻ അത്രയും തൂത്തിട്ട് എനിക്ക് നല്ലപോലെ പൊടി കിട്ടണം, നൂല് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അതിൻ്റെ അകത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ മുടിയൊക്കെ ആണെങ്കിലും നമ്മൾ തൂത്താൽ പോലും പറന്ന് പറന്ന് നടക്കുന്നതല്ലാതെ നമുക്ക് പെട്ടെന്നൊന്നും ക്ലീൻ ആക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ചൂലിൽ ഇങ്ങനെ ഒന്ന് നിങ്ങൾ ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കുകയാണെങ്കിൽ വളരെ യൂസ്ഫുള്ളായിരിക്കും. കണ്ടില്ലേ, നമ്മുടെ റൂമൊക്കെ നല്ല വെട്ടി തിളങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. തുടയ്ക്കുകയൊന്നും ചെയ്യാതെ തൂത്ത് തൂക്കുക മാത്രമാണ് ചെയ്ത്, സെല്ലോ ടേപ്പ് ഒട്ടിച്ച് തൂക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും അറിയാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.